എടോ പൊട്ടന്മാരായി പോയ ആളുകളെ, നിങ്ങളോട് അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ അടുത്തത് നീയാണെന്ന്? അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? പാർലമെന്റ് ഇലക്ഷന് മുമ്പ് കാസ പോലുള്ള തീവ്രവാദ സംഘടനകൾ, അതുപോലെ തന്നെ മുസ്ലിം വിരോധം, വിദ്വേഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില ആളുകൾ, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ചില ആളുകളുടെയൊക്കെ അവരുടെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് നിങ്ങൾ ചെയ്ത ഒരു കാര്യത്തിന്റെ ഫലം അപ്പൊ അനുഭവിക്കുന്നില്ലേ? എന്താ സംഭവിച്ചത്? അന്നേ ഞങ്ങൾ പറഞ്ഞു, ഇവിടെയുള്ള മുസ്ലിം വിഭാഗത്തെ ശത്രുക്കളായി കാണുന്ന വർഗീയ ശക്തികളുടെ അടുത്ത ശത്രു മുസ്ലിം വിഭാഗത്തെ ഒതുക്കി കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളായിരിക്കുമെന്ന്. ഇപ്പൊ സംഭവിച്ചില്ലേ? എന്താ സംഭവിച്ചത്? കരോൾ സംഘത്തെ ആക്രമിക്കുന്നു, പുൽക്കൂടുകൾ തല്ലിപ്പൊളിക്കുന്നു, സ്കൂളുകളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തുന്നതിനെതിരെ രംഗത്ത് വരുന്നു, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഏ ഇതൊക്കെ ഏത് കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്? ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഇനി നാളെ ഇവിടെ ക്രിസ്മസ് പോലും നടത്തരുത് എന്ന ആവശ്യവുമായി ഇവിടെയുള്ള വർഗീയ ശക്തികൾ നിങ്ങളെ തേടിയെത്തും, ഉറപ്പാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ അന്നേ മീഡിയകൾ പറഞ്ഞതാണ്. മീഡിയകൾ മാത്രമല്ല, ഇവിടെയുള്ള മതേതരത്വത്തെ ഇഷ്ടപ്പെടുന്ന, സ്നേഹ സൗഹാർദ്ദത്തെ, മനുഷ്യ സൗഹാർദ്ദത്തെ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അന്നേ പറഞ്ഞതാണ് അടുത്തത് നിങ്ങളായിരിക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചില്ലേ ഇവിടെ? ഒന്ന് ആലോചിച്ച് നോക്കി. കഴിഞ്ഞ ദിവസം സ്കൂളിൽ കുട്ടികൾ, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന അവരുടെ സ്കൂളിൽ പോയി ക്രിസ്മസ് സെലിബ്രേഷൻ ആഘോഷിച്ചതിന്റെ പേരിൽ മതപരി മതപരിവർത്തനം എന്ന ആരോപണവുമായി ഇവിടെയുള്ള വർഗീയ അവിടെയുള്ള വർഗീയ ശക്തികൾ മുന്നോട്ട് വരികയും അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയിൽ കരോൾ സംഘത്തെ ആക്രമിച്ചിരിക്കുന്നു. അതിനു മുമ്പുള്ള ദിവസം പുൽക്കൂടുകൾ തല്ലിപ്പൊളിച്ചിരിക്കുന്നു. ഇത് കേരളത്തിൽ നടന്ന സംഭവമാണ് കേട്ടോ. കേരളത്തിന് കേരളത്തിന് പുറത്തു പോകുമ്പോൾ ഇതിനെക്കാട്ടി വലിയ ആക്രമണങ്ങൾ ഇവിടെ ഇവിടെയുള്ള വർഗീയ ശക്തികൾ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ നടത്തുന്നുണ്ട്. മണിപ്പൂരിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളും നടത്തുന്നുണ്ട്. ഇതിപ്പോ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അന്നേ പറഞ്ഞത് അടുത്തത് നിങ്ങളായിരിക്കുമെന്ന്. അത് തന്നെ സംഭവിച്ചില്ലേ? അന്ന് ഇതേപോലുള്ള മുസ്ലിം വിദ്വേഷം കൊണ്ട് നടക്കുന്ന കാസ പോലുള്ള തീവ്രവാദ സംഘടനകൾ, അതുപോലെ തന്നെ ചില, എല്ലാ ക്രിസ്ത്യാനികളല്ല കേട്ടോ, ചില ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ചില മതപുരോഹിതരും ചില ആളുകളും മുസ്ലിം വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം ഇവിടെ ഇവിടെയുള്ള പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെ മനസ്സിലേക്ക് വർഗീയത കുത്തി നിറയ്ക്കുകയും അവരെ പറഞ്ഞ് വേറൊരു ദിശയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടില്ലല്ലോ. ആ ഒരു സാഹചര്യം കേരളത്തിൽ നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. പക്ഷെ ഇപ്പോ ദേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യുക? അനുഭവിക്കല്ലാതെ വേറെ വഴിയില്ല. ഇതൊക്കെ മുമ്പേ ആലോചിക്കണമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് ഉണ്ടാവുമെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങൾ ചെവി കൊണ്ടില്ല. ഇനിയിപ്പോ നിങ്ങൾ അനുഭവിക്കുക, അല്ലാതെ വേറെ വഴിയില്ല.
അല്ലെങ്കിൽ ഒന്ന് ചെയ്യുക, പ്രതികരിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ആവശ്യമില്ലല്ലോ. നമുക്ക് എന്താണ് ആവശ്യം? ഇവിടെ സ്നേഹ സൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെ പുരോഗമനമൊക്കെ നമുക്ക് ആവശ്യം. പക്ഷേ അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ഇവിടെ വർഗീയത മാത്രം മതി, ഇവിടെ ഞങ്ങൾ മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളുടെ കയ്യിൽ അധികാരത്തിന്റെ ഹുങ്ക് വന്നപ്പോൾ സംഭവിച്ചു പോയ സംഭവിച്ചു പോകുന്ന ഇനിയും സംഭവിക്കാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചില കാര്യങ്ങൾ കൊണ്ടേ പഠിക്കൂ. ഇപ്പോൾ നിങ്ങൾ കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇവിടെ മുസ്ലിം മതവിദ്വേഷം കൊണ്ട് ഒരു കാലത്തും ഒരാളും രക്ഷപ്പെടില്ല. രക്ഷപ്പെടാനുള്ള സാഹചര്യമില്ല, അതിന്റെ ആവശ്യവുമില്ലല്ലോ. ഇവിടെ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ പരസ്പര സ്നേഹവും മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെയല്ലേ. ഇവിടുത്തെ ആഘോഷങ്ങൾ കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഏ ഇവിടെയുള്ള ജനങ്ങൾ തമ്മിൽ സ്നേഹിക്കണമെന്നും അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നും എന്നുള്ള സന്ദേശങ്ങളാണല്ലോ ഈ ആഘോഷങ്ങൾ കൊണ്ട് നമ്മൾ നമ്മൾ നേടുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത്. ആ ആഘോഷങ്ങളെ പോലും വർഗീയവൽക്കരിച്ചുകൊണ്ട് മതത്തിന്റെ ആ മതത്തിന്റെ ചീട്ടുകൊണ്ട് അതിനെ മൂടിക്കെട്ടി അതൊരു മതപരിവർത്തനമായി മാറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന ഇവിടെയുള്ള വർഗീയ ശക്തികൾ, അവരെ ഒറ്റപ്പെടുത്തിയേ മതിയാകൂ. ഇനിയെങ്കിലും ഇതൊരു അനുഭവമായി കണ്ടുകൊണ്ട്, ഇതൊരു അനുഭവമാണ്, അനുഭവത്തിന്റെ തുടക്കം മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇനിയിപ്പം ക്രൈസ്തവ വിഭാഗങ്ങളോട് പറയുകയാണ്, ക്രിസ്മസ് പോലും ആഘോഷിക്കണ്ട എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാനേ പറ്റൂ അല്ലെ? പ്രതികരിക്കാതിരുന്നാൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. ഇവിടെ മുസ്ലിം വിദ്വേഷം വേണ്ട, ക്രൈസ്തവ വിദ്വേഷം വേണ്ട, ഹൈന്ദവ വിദ്വേഷങ്ങളൊന്നും വേണ്ട. ഇവിടെ വേണ്ടത് മനുഷ്യരും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെ തന്നെയാണ്. നമ്മൾ ജീവിച്ചു വന്ന ആ വഴി, ആ ഒരു പാരമ്പര്യം തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ആളുകൾ വർഗീയത കുത്തി നിറച്ച് അവരുടെ ആവശ്യങ്ങൾ നേടുവാനായി നമ്മളെ സമീപിക്കും. നമ്മളുടെ തലച്ചോറിലേക്ക് വർഗീയത കുത്തി നിറയ്ക്കും. ആ വർഗീയത കൊണ്ട് ഇവിടെ നാശങ്ങളല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. മറിച്ച് ഒത്തൊരുമിച്ച് നിന്നാൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ ആ സ്നേഹ സൗഹാ മനുഷ്യ സൗഹാർദ്ദത്തിലേക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നാടിന് ഒരുപാട് നമുക്ക് നേടാനുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. തീർച്ചയായും ഇതൊക്കെ ഒരു അനുഭവമായി കണ്ടുകൊണ്ട് മുന്നോട്ട് ജീവിക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. ഒരു വർഗീയ ശക്തിയും ഒരു സംഘടനയും നമ്മളെ സ്വാധീനിക്കാതിരിക്കട്ടെ. നമ്മളുടെ ബ്രെയിനെ വർഗീയത കൊണ്ട് ആരും തന്നെ സ്വാധീനിക്കാതിരിക്കട്ടെ. നമ്മൾക്ക് മനുഷ്യ സൗഹാർദ്ദ സ്നേഹത്തിൽ മുന്നോട്ട് തന്നെ പോകാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസ് ആശംസകൾ.